കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. അവിടുത്തെ ദയയും വിശ്വസ്തതയും കരുണയും ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. പുരാതനായ ദൈവം നമ്മുടെ സങ്കേതമാണ്. കീഴ് ശാശ്വത ഭുജങ്ങളാൽ അവിടെ നമ്മളെ വഹിക്കുന്ന എല്ലാ ദയക്കും കൃപയ്ക്കായും നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. ഉപകാരങ്ങൾ ഒന്നും മറന്നു പോകാതെ നന്ദിയുള്ളവരായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ദൈവം എന്ന് വന്നേക്കും നമ്മുടെ ദൈവമാണ്. ജീവപര്യന്തം വഴി നടത്താൻ ശക്തനായിരിക്കാൽ അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ വീണ്ടും നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് അരുളി ചെയ്ത് വാഴ്ത്തപ്പെട്ട കർത്താവ് എല്ലാ കാലത്തും എല്ലാ നാളും നമ്മോട് കൂടെ ഇരിക്കും. സ്തോത്രം. ലജ്ജിപ്പിക്കാൻ സാത്താന്യ ശക്തികൾ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖത്തേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നമുക്കറിയാം, യോവേൽ പ്രവൃത്തി പറയുന്നു, ഞാൻ അവരുടെ നടുവിലുണ്ട്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോൾ ലജ്ജിപ്പിക്കപ്പെട്ട ഒത്തിരി അവസ്ഥകൾ, വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും വീട്ടിലും നശിച്ച് അനേക ശക്തികൾ തൻ്റെ ജനത്തോട് ചോദിച്ചു, നിങ്ങളുടെ ദൈവം എവിടെ? അവിടെയാണ് ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ ജനത്തിൻ്റെ നടുവിലുണ്ട്, അവർ ലജ്ജിച്ചു പോകുകയില്ല, ഞാൻ തന്നെ അവരുടെ മധ്യമുണ്ട്. രക്ഷിക്കുന്ന വീരനായി കർത്താവ് നമ്മുടെ മധ്യ ഉണ്ടെങ്കിൽ ലജ്ജിക്കപ്പെടാൻ അവിടുന്ന് ഇടയാക്കില്ല. എനിക്കുള്ള ലജ്ജയും അപമാനവും നിന്ദയും ഒക്കെ നീ അറിയുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ അറുപത്തിയൊൻപതിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. അതിനൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ആർക്കും നമ്മുടെ അപമാനമോ നിന്ദയോ ഒന്നും മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ അറിയേണ്ടവൻ അറിഞ്ഞ് ലജ്ജയ്ക്കും നാണത്തിനും പകരം ഇരട്ടി അവകാശം നൽകുന്ന ഒരു ദൈവത്തെയാണ് സേവിക്കുന്നത്. വിലാപങ്ങളെ നൃത്തമാക്കി മാറ്റുന്ന, രട്ടിനെ സന്തോഷമാക്കി മാറ്റുന്ന, കുഴികളിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുന്ന ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാ കാലഘട്ടത്തിലും തിരിച്ചറിയാൻ അവിടുന്ന് നമ്മെ എല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയെങ്കിലേക്ക് നോക്കാൻ തയ്യാറാകൂ. രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കാൻ നമുക്കിടയാവണം. അപ്പോൾ ധൈര്യത്തോടെ പറയാം, യഹോവയെ കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കും. എൻ്റെ ശത്രുക്കളോ എന്നെ ചൊല്ലി സന്തോഷിപ്പാൻ ഇടയാവില്ല. ഞാൻ വീണ്ടും എഴുന്നേൽക്കുമെന്ന് ശക്തമായി പ്രഖ്യാപനം ചെയ്യാൻ അങ്ങനെയുള്ളവർക്ക് കഴിയുമെന്ന് ഇന്നും പകലും വിശ്വസിക്കാൻ നമുക്കൊന്ന് തയ്യാറാവണം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എല്ലാ കാലഘട്ടത്തിലും പറയണം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, ജീവിക്കും, ജീവിക്കും. നടക്കത്തില്ലെന്ന് പറയുമ്പോഴാണ് പറയുന്നത്, ഞാൻ എൻ്റെ ദൈവത്താൽ ഈ മതിൽ ചാടിക്കടക്കും. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല പ്രിയരെ. രമ്യാവിനോട് പറഞ്ഞത് നമുക്കറിയാമല്ലോ, രമ്യാവേ, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു. എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ട്. കാരണം നീ ഒത്തിരി അസാധ്യങ്ങൾ എന്നോട് ചോദിക്കുന്നു, എങ്ങനെ നടക്കുമെന്ന് ചോദിക്കുന്നു, ഇതിന് സാധ്യതകളുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ദൈവം പറഞ്ഞത്, ഞാൻ ആരാണെന്ന് രമ്യാവ് നിനക്കറിയാം, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാണ്. എനിക്ക് കഴിയാത്ത ഒറ്റ കാര്യമില്ല. നിനക്ക് കഴിയത്തില്ല എന്ന് നീ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ അത് നടക്കത്തില്ലെന്ന് രമ്യാവേ നീ ചിന്തിക്കുമ്പോൾ ഞാൻ സകലവും സാധ്യമാക്കുന്ന ദൈവമാണ്. മറ്റിടത്തവർ പറയുന്നത്, എൻ്റെ കരം കുറുതായി പോയിട്ടില്ല. മോശെ, എൻ്റെ വചനം നിവർത്തിയാകുമോ ഇല്ലയോ എന്ന് അടുത്ത വർഷമല്ല, നീ ഇപ്പോൾ തന്നെ കാണാൻ പോകുകയാണ്. കുറുകിപ്പോകാത്ത കരമുള്ളവൻ ഇന്ന് പകലും സഹോദരങ്ങളെ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവിടുത്തെ പ്രവൃത്തികൾ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. വളരെ സുപരിചിതമായൊരു വാക്യം നമ്മൾ വായിക്കുന്നു. മത്തായി സുവിശേഷം നാലാം അധ്യായം പത്താമത് വാക്യം. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുക. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. ഈ ഭാഗം നമുക്കെല്ലാം അറിയാം. യേശുവിനെ സാത്താൻ പരീക്ഷിക്കുന്ന രംഗമാണ്. പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തി. അവിടെ നാൽപ്പത് രാവും പകലും ഉപവസിച്ച ശേഷം യേശുവിന് വിശന്നപ്പോൾ പരീക്ഷകൻ അടുത്ത് വന്ന് നമുക്കറിയാം, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കാൻ പറഞ്ഞു. അതിന് യേശു മറുപടി കൊടുത്തു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു.
പിന്നെ അടുത്ത പരീക്ഷണങ്ങളൊക്കെ നമുക്കറിയാം. ഈ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, പിശാച് യേശുവിനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും കാണിച്ചിട്ട് പറഞ്ഞു, ഇതിൻ്റെ മഹത്വമൊക്കെ എൻ്റെ കയ്യിലിരിക്കുക, വീണെന്നെ ഒന്ന് നമസ്കരിച്ച ഇതൊക്കെ ഞാൻ നിനക്ക് തരാം. അവിടെയാണ് യേശു പറഞ്ഞ, സാത്താനെ എന്നെ വിട്ടു പോകുക. ഈ പകൽ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാനുള്ള ശക്തമായ മെസ്സേജ്, നമ്മുടെ അടുത്ത് വന്ന് വാദിക്കുന്ന, നമ്മളെ തന്ത്രത്തിൽ കുടുക്കാൻ നിൽക്കുന്ന സകല പൈശാചിക മേഖലകളോടും ആത്മാവിൽ കമാൻഡ് ചെയ്ത് വിട്ടുപോകാൻ പറഞ്ഞാൽ അത് വിട്ടുപോകും. അധികാരം നമ്മുടെ നാവിന്മേലുണ്ടാകട്ടെ. നിങ്ങളുടെ ശരീരത്തിനെതിരെ, ഔദ്യോഗിക മേഖലകൾക്കെതിരെ, മിനിസ്ട്രിക്കെതിരെ, കുടുംബ ജീവിതത്തിനെതിരെ, തലമുറകൾക്കെതിരെ വാതുകെട്ടി നിൽക്കുന്ന സകല ദുഷ്ടശക്തികളെയും ഏസ് കണ്ട ഭയപ്പെടാതെ അവിടെ എന്ത് മറുപടി പറയണം എന്നറിയാതെ കുഴയുന്ന ചിലരോട് വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, എൻ്റെ കുടുംബത്തിൽ നിന്ന് സാത്താൻ്റെ ശക്തികൾ വിട്ടുപോകാൻ, യെസ്, എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ, രോഗബന്ധനം വിട്ടുപോകാൻ നിങ്ങൾ കൽപ്പിക്കണം. ഫ്രിക്ഷൻ്റെ ആത്മാവ് കൊണ്ടുവരുന്ന സകല ദുഷ്ടശക്തികളും പറയണം, അത് വിട്ടുപോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ അപ്പോൾ അതിനവിടെ നിൽക്കാൻ പറ്റില്ല. യെസ്, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, അവൻ നിങ്ങളോട് അടുത്ത് വരും. സാത്താനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. തിരുവെഴുത്ത് പറയുന്നെങ്കിൽ ഭയപ്പെടാതെ, സംശയിക്കാതെ, അവിശ്വസിക്കാതെ ദൈവം നമുക്ക് നൽകിയ ആത്മിക അധികാരം. യെസ്, പാമ്പുകളെ, തേളുകളെ, ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു എന്ന് അവിടുന്ന് പറഞ്ഞെങ്കിൽ ആ അധികാരം നമ്മുടെ അകത്തുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എന്തിനാ നമ്മൾ നിരാശപ്പെടുന്നേ? സാത്താനോട് എതിർത്ത് നിൽക്കണം. അവനോട് പറയണം വിട്ടുപോകാൻ. എൻ്റെ കുടുംബത്തിൽ നിനക്ക് പ്രവേശനമില്ല. യെസ്, എൻ്റെ സാമ്പത്തിക മേഖലയിൽ പ്രവേശനമില്ല. എൻ്റെ ഓഫീസിനകത്ത് നിനക്ക് പ്രവേശനമില്ല. എൻ്റെ തലമുറകളെ നിനക്ക് തൊടാൻ അവകാശമില്ല. കൽപ്പിക്കാൻ തയ്യാറുണ്ടോ? ഈ പകൽ ആ അധികാരം ദൈവമക്കളെ ഏറ്റെടുത്തിട്ട് പറയണം വിട്ടുപോകാൻ. Praise the Lord. ഏത് ശക്തി വരുന്നോ അതിനോട് കൽപ്പിക്കാൻ ഒരു അധികാരം സ്വർഗം ഇന്ന് പകൽ കൈമാറുകയാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ, യേസ്, നിങ്ങളുടെ മൈൻഡിൻ്റെ മേൽ ദൈവിക അധികാരം ഈ പകൽ വെളിപ്പെടുക യേശുവിൻ്റെ നാമത്തിൽ. നോക്കൂ, അവിടെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, യേശു സാത്താനെ എന്നെ വിട്ടുപോ എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. വിട്ടുപോകാൻ പറഞ്ഞാൽ അടുത്ത വർഷമല്ല, അടുത്ത മാസമല്ല, ഓൺ the സ്പോട്ടിൽ നിന്ന് നമുക്കെതിരെ നിൽക്കുന്ന സകല ശക്തികളും വിട്ടുപോകും.
പറ. നിങ്ങളെ വെല്ലുവിളിക്കുന്ന ദുഷ്ടശക്തികൾ, അതൊരു വ്യക്തിയായിരിക്കാം വെല്ലുവിളി, പക്ഷെ അവരിലൂടെ വ്യാപരിക്കുന്ന അന്ധകാര മണ്ഡലങ്ങളോട് പറ, വിട്ടുപോകുക. ഞങ്ങളുടെ തലമുറകളെ ഇനി ഭീഷണിപ്പെടുത്തരുത്. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നിനക്ക് കൺട്രോൾ ഇല്ല. വിട്ടുപോകാൻ പറയാൻ തയ്യാറാകുമെങ്കിൽ അത് വിട്ടുപോകും. Praise God. അപ്പോൾ ദൂതന്മാർ വന്ന് യേശുവിനെ ശുശ്രൂഷിച്ചു. നോക്കൂ, നമുക്ക് വേണ്ടി ദൂതന്മാർ സ്വർഗം വിട്ടിട്ടുണ്ട് പ്രിയരെ. മറ്റൊരു ശക്തിക്ക് നമ്മളെ തൊടാൻ പറ്റില്ല കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഈ പകൽ ചില വെല്ലുവിളികളെ കണ്ട് ഭയപ്പെടുന്ന കുടുംബങ്ങളോട് ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നിന്റെ മേൽ അധികാരത്തിൻ്റെ ശക്തി വ്യാപരിക്കുക, അഭിഷേകത്തിൻ്റെ ശക്തി വ്യാപരിക്കുക. അതോറിറ്റി സ്വർഗം കൈമാറുന്നു യേശുവിൻ്റെ നാമത്തിൽ. അധരം കൊണ്ട് കൽപ്പിക്കുക യേശുവിൻ്റെ നാമത്തിൽ. അധികാരത്തോടെ വിളിച്ചു പറ, വിട്ടുപോകുക. In the name of Jesus. സംഭവിക്കുന്ന പകൽക്കാലമാണ് യേശുവിൻ്റെ നാമത്തിൽ. അടഞ്ഞ അടച്ച യേസ് നിന്നെ നിർവീര്യമാക്കാൻ ശ്രമിക്കുന്ന ശക്തമായ ശക്തമായ സ്വാധീനങ്ങളോട് ഇന്ന് പകൽ വിളിച്ചു പറ, എൻ്റെ ഔദ്യോഗിക മേഖല വിട്ടുപോകട്ടെ ദുഷ്ടശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. യേസ്, നിന്റെ ഉറക്കത്തെ തടയുന്ന ദുരാത്മ മണ്ഡലങ്ങളോട് ഇന്ന് പകൽ പറ, വിട്ടുപോകുക. ഭയത്തിന്റെ ശക്തിയോട് പറ, വിട്ടുപോകുക. ഇരുളിന്റെ വ്യാപാരത്തോട് വിളിച്ചു പറ, വിട്ടുപോ യേശുവിൻ്റെ നാമത്തിൽ. അധികാരം നമുക്കാണ് ദൈവം നൽകിയിരിക്കുന്നത്. അത് യൂസ് ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ ഇന്ന് പകൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോയി യേശുവിൻ്റെ നാമത്തിൽ. നിന്നെ നിരാശപ്പെടുത്തി ധൈര്യത്തെ ചോർത്തിക്കളഞ്ഞ് നിന്റെ മനോവീര്യത്തെ കെടുത്തുന്ന ദുഷ്ടശക്തികൾ ഇന്ന് പകൽ വിട്ടുപോകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? എനിക്ക് ശക്തിയില്ലല്ലോ, എനിക്ക് ബലമില്ലല്ലോ, എൻ്റെ അവയവങ്ങൾക്ക് കർത്താവ് കേടുവന്നല്ലോ. നോ, അങ്ങനെ പറയാതെ ഇന്ന് പകൽ നിന്നെ ഒതുക്കാൻ നിൽക്കുന്ന ശക്തികളോട് പറ, വിട്ടുപോകുക യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ ജനറേഷനെ വിട്ടത് പോകുക യേശുവിൻ്റെ നാമത്തിൽ. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഈ പകൽ വിട്ടുപോകേണ്ടത് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ശരീരത്തിൽ സൗഖ്യം വ്യാപരിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം ഇറങ്ങിയിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ തലമുറകൾ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ഔദ്യോഗിക മണ്ഡലങ്ങളിൽ വെളിപ്പെടുന്ന ദൈവ മഹത്വത്തിനായി സ്തോത്രം. മിനിസ്ട്രിയിൽ കർത്താവ് ഞങ്ങളുടെ മഹത്വം ഇറങ്ങുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ചിലത് വിട്ടുപോകാൻ ഞങ്ങൾ ആത്മാവിൽ കൽപ്പിക്കുന്നു.
ഓ, അധികാരത്തിന്റെ ശക്തി ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. രോഗബന്ധനങ്ങൾ വിട്ടുപോയിരിക്കാൻ, ഭയങ്ങൾ വിട്ടുപോയിരിക്കാൻ, ഇരുളിന്റെ ശക്തികൾ വിട്ടുപോയിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് മുതൽ ശക്തമായി കൽപ്പിക്കുക, ചിലത് വിട്ടുപോവുകയാണ്. ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരിക. പരിശുദ്ധാത്മാവ് ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.